13 വർഷക്കാലമെല്ലാം ക്ഷമിച്ചു, സഹിച്ചു, ആരോടും പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല, ഒരു ആഹ്വാനവും നടത്തിയില്ല. 13 വർഷക്കാലം കഴിയുമ്പോൾ അള്ളാഹുവിന്റെ നേരത്തെയുള്ള ഖലാ പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക്, അവിടെയെങ്കിലും സമാധാനപൂർവമായൊരു ജീവിതം പ്രതീക്ഷിച്ചുകൊണ്ടാണ് യാത്ര. പക്ഷേ മദീനയിലെത്തിയപ്പോഴും അവിടെയുള്ള ജൂതന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് മക്കക്കാര് പിന്നെയും പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. എന്നു മാത്രമല്ല, മക്കയിൽ മുസ്ലിമീങ്ങൾ വെച്ചേച്ചുപോയ സമ്പത്തും വീടും അവരുടെ വസ്തുക്കളെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് അവരുടെ നേതാവായ അബൂ സുഫിയാനും സംഘവും അതെല്ലാം കൊള്ളയടിച്ച് ആ സമ്പത്ത് ഉപയോഗപ്പെടുത്തി കച്ചവടം ചെയ്യാൻ വേണ്ടി ഷാമിലേക്ക് പോയി. എന്നിട്ട് ലാഭം കിട്ടി തിരിച്ചു വന്നാൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെയും മദീനയെയും ആക്രമിക്കണമെന്ന പ്ലാനിങ്ങും അവർ നടത്തുകയുണ്ടായി. ഇതുകൂടി കേട്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി. ജനിച്ച നാട്ടിൽ നിന്ന്, പിറന്ന നാട്ടിൽ നിന്ന് ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചിട്ട് പ്രതികരിക്കാതെ പ്രതിഷേധിക്കാതെ സഹിച്ച് ക്ഷമിച്ചു നിന്ന് അവസാനം ആ നാട് വിട്ട് പോന്ന് മദീനയിൽ.